ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുക്കാനോ അപ്ലോഡ് ആക്കാനോ വിചാരിച്ചതല്ല. കാരണം ഞാൻ കുറേ ദിവസമായി 58-ല് മാക്സി ഉണ്ട് മാക്സി ഉണ്ട് പറയാന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നാളെ ഇന്ന് നാളെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുവരുന്നു. നമ്മൾ വെറും 56-ഓ അല്ലാന്നെങ്കിൽ വെറും കഫ്താനോ ഫ്രോക്കും മാത്രമല്ല, ഫുൾ സ്ലീവ് ഉണ്ട്. അതുപോലെ തന്നെ ജംബോ 56 ഫ്രോക്ക്, കഫ്താന്, ഫീഡിങ് നൈറ്റി, എല്ലാ നൈറ്റികളും ഷോപ്പിൽ ഉണ്ട്. അപ്പോൾ അത് കാരണം എല്ലാതും നമുക്ക് വീഡിയോസ് ചെയ്ത് ഓർഡർ എടുത്ത് വരാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇന്നലെ രാത്രിയാണ് ഞാൻ 190-ൻ്റെയും പാർസൽ വരുന്നുണ്ട്. ഒരൊറ്റ മിനിറ്റ്. അപ്പോൾ പാർസൽ ഇന്ന് നമുക്കൊരു ബണ്ടിൽ വരുന്നുണ്ട് രാത്രി. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ആൾ വിളിച്ചതാണ് കേട്ടോ. ഇപ്പോൾ സമയം 10:30 മണിയായി. ഒരു വരുമ്പോൾ 2 മണിയൊക്കെ ആകും. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ പാർസൽ വരവും പോക്കും കാര്യങ്ങളും ഉറക്കവും ശരിയല്ല, ഓർഡർ എടുക്കലും ശരിയല്ല, ഒക്കെ പാടായത് കാരണം പ്രഷറും ഷുഗറും ഹൈ ലെവൽ. എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ
ഉമ്മ എന്താ
380 ഷുഗറും 240 പ്രഷറും ആയിട്ടിന്ന് ഹോസ്പിറ്റലായിരുന്നു.
ഇമ്മ പോണ്ടായിരുന്നു. ഉമ്മ ഇവിടെ ഇരിക്കണ്.
അപ്പോൾ അത് കാരണം ഞാനിത് അപ്ലോഡാക്കി തരുന്നുണ്ട്.
ഉമ്മ ഹോസ്പിറ്റലിൽ പോയില്ല.
കുറച്ച് താമസം. കാരണം എന്താ വെച്ചാൽ നിങ്ങളിങ്ങനെ കോള് വിളിച്ച് കോള് വിളിച്ച്, കാരണം ഒരു മനുഷ്യനെ എത്ര വെച്ചിട്ട് ഒരാളോട് സംസാരിക്കാന്ന് എനിക്കറിയില്ല. നിങ്ങളൊക്കെ വിചാരം നിങ്ങളിങ്ങനെ പറയും,
നമ്മളവിടെ വെറുതെ ഇരിക്കാണ്. നമ്മളവിടെ വെറുതെ ഇരിക്കാണ്.
അല്ല ഞങ്ങൾ വിചാരിക്കണ്ടാവും ഞാൻ മനഃപൂർവ്വം കോൾ എടുക്കാത്തതാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആളെ പറ്റിക്കാൻ ചെയ്യാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനിടയിൽ നമ്മൾ പാർസൽ കൊണ്ടുപോയി കൊടുക്കാൻ പോകണം സ്റ്റിച്ചിങ് യൂണിറ്റിക്ക്. ഇപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ ഇതിൻ്റെ നെക്കിന് വേണ്ട ആവശ്യങ്ങൾ, സാധനങ്ങൾ, കാര്യങ്ങൾ എല്ലാം നമ്മൾ എടുക്കണം. എല്ലാം നമ്മൾ ഓൽക്ക് റെഡിയാക്കി കൊടുത്താലേ. ഇതിപ്പോൾ ജംബോ കഫ്താനാണ് കേട്ടോ. ഇത് 60 ലെങ്ത്തിൽ ജംബോ കഫ്താനാണ്. ഇത് ഇവിടെ ഇതിൻ്റെ പീസുകളുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം ഫോൺ എടുക്കാതിരിക്കല്ല. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലായപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു, എന്താണ് മനഃപൂർവ്വം നിങ്ങളാളെ പറ്റിക്കാനാണ് വീഡിയോ ഇടുന്നത്. നമുക്ക് എപ്പോഴാണ് പെട്ടെന്ന് ഇത് വരികയെന്നൊന്നും അറിയില്ല. കാരണം കുറേ ദിവസമായിട്ട് പാച്ചിൽ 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 തന്നെയായിരുന്നു. അപ്പോൾ അത് കാരണമൊക്കെയാണ് തോന്നുന്നു. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ അവിടെ നിന്ന് എന്താ പറയുക, നമ്മളിവിടെ ഒരു ക്ലിനിക് ഉണ്ട്, അപ്പോൾ അവിടെ പോയത്. അപ്പോൾ അവിടെ എനിക്ക് ഇങ്ങനെ ഇതിൻ്റെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഷുഗറും അല്ല പെരും തലവേദന, ഇവിടെയാണ് ഭയങ്കര വേദന. അതുപോലെ തന്നെ ഇവിടെ അങ്ങോട്ട് വലിഞ്ഞ് മുറുകുക ഇവിടെ അങ്ങോട്ട് ഇടാം. അപ്പോൾ പിന്നെ നീക്കി നിൽക്കുമ്പോൾ തന്നെ കണ്ണിട്ട് കയറൊക്കെ. അപ്പോൾ ഞാൻ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഷുഗറും അന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് 2 പ്രാവശ്യം പറഞ്ഞു പെട്ടെന്ന് സ്ട്രോക്ക് വരാനുള്ള സാധ്യത ഉണ്ട് ഇങ്ങനെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ അന്നൊക്കെ ഇങ്ങനെ കഴിച്ചിലായി പോന്നു.
അപ്പൊ ഇന്ന് എന്നോട് എന്താ പറഞ്ഞത് വെച്ചാല് അവിടുന്ന് വേഗം നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവിന്ന് പറഞ്ഞ് വിട്ട് ഞാൻ നേരെ ഇവിടെ വന്നിട്ട് ഞാൻ കുറേ ഓർഡർ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് എടുക്കാൻ വേണ്ടി വന്നു. ഞാൻ ശാലിനോട് പറഞ്ഞു, എക്സാമാണ്, എനിക്ക് ഓർഡർ ഒരുപാട് പെൻഡിങ് ഉണ്ട്, ഇനിയിപ്പോൾ അവിടെ പോയി അഡ്മിറ്റായി അത് വഴുകും. കാരണം നമുക്ക് വീഡിയോ ഓരോ ദിവസം അപ്ലോഡ് ആക്കണമല്ലോ. അപ്പോൾ ഒരുപാട് ഇതിൻ്റെ അടിയിൽ പറയും ആരോഗ്യം ഉണ്ടെങ്കിലുള്ളൂ ഓർഡർ എടുക്കാൻ പറ്റുക. പക്ഷെ നമ്മൾ വിശ്വസിച്ച് മെസ്സേജ് അയച്ചിട്ട് നമ്മൾ റിപ്ലൈ കൊടുക്കാഞ്ഞാൽ ഒരു പറയുന്നത് വേറെ പലതുമാണ്. അപ്പൊ അതുകൊണ്ടാണ് കുറേ അത് ഓർഡർ എടുക്കണില്ല, മെസ്സേജ് നോക്കണില്ല എന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിലാണ്, ഒന്ന് കട്ടാക്കി ഒന്ന് കട്ടാക്കി പറഞ്ഞു പിന്നെയും പിന്നെയും വിളിക്കുക, വിശ്വാസം ഇല്ലാത്ത പോലെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഞാൻ 58 ജംബോ ഞാൻ അപ്ലോഡ് ആക്കണുണ്ട്. ഞാൻ എൻ്റെ ഇതിനനുസരിച്ച് ഞാൻ ഓർഡറും എടുത്തു തരും. പക്ഷെ നിങ്ങൾ ദയവ് ചെയ്ത് ഇത് സ്ക്രീനിന് ഇങ്ങനെ ഒരു വര വര വരണ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, കോള് ചെയ്യരുത്. കോള് വിളിക്കുമ്പോൾ കുറേ സംസാരിക്കാൻ വയ്യ, തലക്ക് തലവേദന ഇളകിയാൽ കഴിഞ്ഞാൽ നമുക്ക് കുറേ സംസാരിക്കാൻ വയ്യല്ലോ. അപ്പൊ അജ്രക്കില് 58 ജംബോ ആണ്. ഇത് നമ്മൾ ഷോപ്പിൽ പോകുന്നിട്ട് കുറേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് കണ്ടില്ലേ, കറക്റ്റ് ഇതിന്റെ പ്രിന്റ് കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇതാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ഫുൾ ലെങ്ത് കാണൂല കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ ആക്ച്വലി അപ്പൊ ഇതാണ് ഇങ്ങനെ തന്നെയാണ് ഫുൾ അജ്രക്കില് 58 ജംബോ ആണ് കേട്ടോ. അപ്പൊ ഇത് ശലുവോ വേണ്ട, ഇപ്പൊ ഇവിടെ ടേപ്പൊക്കെ എടുത്തെന്ന് വെച്ച് പോയിക്കണം. അതായത് ഇത് 52, 54, 56 ചെസ്റ്റ് വീതിയോളം വരുന്നുണ്ട്. 28 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ കുറേ, കാരണം നമ്മൾ 56 58 ഒക്കെ ചെയ്യുമ്പോൾ വോല്യൂം ആണല്ലോ. അപ്പൊ പ്രിന്റുകൾ ഞാൻ ഒപ്പം വെച്ചിട്ടല്ല, കാരണം നമ്മൾ ഓൾറെഡി ബണ്ടിൽ ഇവിടെ പൊട്ടിച്ച് സെയിലാക്കണത് കാരണം. പാർസലേര് ആരപ്പോ കണ്ണേടനെ വിളിച്ച് ആളാണെങ്കിൽ ആ ഫോണൊന്ന് എടുക്കട്ടോ, എത്ര മണിക്ക് എത്തുക ചോദിച്ചു നോക്ക്. അപ്പൊ ഇതാണ് അടുത്ത ഒരു പ്രിന്റ് വരുന്നത്. ചിലപ്പോ പല പ്രിന്റുകളും ഒരുമിച്ച് ആയിരിക്കൂട്ടോ കാണിക്കുന്നത്. ഈ പ്രിന്റിൽ ചിലത് മാറ്റം ഉണ്ടാകും, അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇതാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. സ്ലീവ് ഒക്കെ നല്ല സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവ്. ഇതാക്കണം. ഇത് ഷോപ്പിൽ വന്നിട്ടും റേറ്റ് ആണ് പറഞ്ഞിട്ട് ആരും ഇതാ പിന്നെ ഇട്ട് നോക്കിയിട്ടും ഇതാക്കിയിട്ടും പിന്നെ ഒരു ലാസ്റ്റ് പോകുമ്പോൾ ഒരു പീസ് രണ്ട് പീസൊക്കെ എടുത്തിട്ട് തന്നെ എല്ലാവരും പോണുള്ളൂ. അപ്പൊ പ്രിന്റിൽ എല്ലാത്തിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ മുന്നേ ഇത് ഒന്ന് കാണിച്ചു നിങ്ങൾ വിചാരിച്ചില്ല ഒരു കറുപ്പും ചുവപ്പും അതന്നെയല്ലേ എന്ന് വിചാരിക്കും. അതും ഇതും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്, ഇത് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഞാൻ നീർത്തിയ പ്രിന്റ് ഒന്ന് ഇതും ഇതും സെയിം ആണ് കേട്ടോ. കണ്ടില്ലേ, ചെറിയ മാറ്റങ്ങളായിരിക്കും ഈ അജ്രക്കിൽ വരുന്നത് കേട്ടോ. ഇത് 56 അപ്പോൾ 58-ല് 330 കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് ഇതാട്ടോ അടുത്തൊരു പ്രിന്റ് കണ്ടല്ലേ. ഒക്കെ ഓരോരോ പീസ് ഒക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഓൾറെഡി കുറേ ദിവസമായി ഷോപ്പിൽ ഇത് വന്നിട്ട് നമുക്കെല്ലാം കൂടിയും വീഡിയോ ചെയ്യാനുള്ള ഒരു ടൈം എന്നാൽ തന്നെ രണ്ട് ചാനലിലും ദിവസം അപ്ലോഡ് ആവുന്നുണ്ട്. ഇതാട്ടോ, ഇത് അജ്രക്കല്ല കേട്ടോ, ഇതും 58 ആണ്. 58-ലുള്ളത് കാണിക്കും, 58-ലുള്ളത് കാണിക്കും. റബില്ലവല്ലാണ് ആ പരിപാടിൻ്റെ അന്നൊക്കെയാണ്, അന്നൊക്കെ കിട്ടുമോ? അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മാക്സിമം നോക്കണുണ്ട്. കാരണം കൂടുതൽ കോൾ ചെയ്യാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. കൂടുതൽ കോൾ ചെയ്യാതെ മെസ്സേജ് ഇങ്ങനെ അയച്ചോളൂ. എന്നെ ഓൺലൈനിൽ കാണുന്ന സമയത്തൊക്കെ നിങ്ങൾ മെസ്സേജ് അയച്ചോളി. ഞാൻ പ്ലീസ് താത്താന്നൊക്കെ പറഞ്ഞ് ഞാൻ വേഗം വേഗം റിപ്ലൈ കൊടുക്കലുണ്ട്. കാരണം കണ്ണിന് ഇപ്പോഴും തന്നെ എൻ്റെ കണ്ണിനാണ് പ്രശ്നം വരുന്നത്. വേറെ എവിടെയും എനിക്ക് അങ്ങനെ കണ്ണിനും എൻ്റെ തലക്കും അതാണ് കേട്ടോ. ഇതും 58 കേട്ടോ. ഇതൊക്കെ നല്ല ഇതാണ് കേട്ടോ. ഇതിന്റെ നെക്കും ഇതൊക്കെ. ഇത് ഇപ്പൊ നമുക്ക് 56-ല് എന്താ പറയാ, ഇതേ 56-ല് എന്താ ഇത് ഈ ബ്രാൻഡിന്റെ ഒരു കിട്ടിയാലൊക്കെ പിന്നെ പിന്നെ നമ്മോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി 58-ല് വീതിയുള്ളത് 58-ല് വീതിയുള്ളത് ചോദിച്ചപ്പോ ഞാൻ വെറും 58 ഇവിടെ ഉള്ളതൊക്കെ കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഇതിന്ന് എത്ര പീസാണ് വേണ്ടത് വെച്ചാല് അത്രയും പീസ് എടുക്കുന്നതിന് താഴ്ഭാഗം അങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് അതിന്റെ താഴെ നിങ്ങൾ ഇന്നെ എഴുതിക്കോളൂ. നിങ്ങൾ ഏത് പോസ്റ്റർ വെച്ചാലും മുദീറുൽ ആരാണ് റഈസുൽ മജ്ലിസുൽ പഞ്ചായത്ത്
58-ലാണ്, അജ്രക്കാണ്.
ഈ മൂന്നാളെ നിങ്ങൾ ഏത് പോസ്റ്റർ എഴുതാം.
330 കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഓൾറെഡി നമുക്കിവിടെ ഷോപ്പിൽ വന്ന് കൊണ്ടുവന്ന് ഇറക്കി തരുന്നത് കാരണം നമുക്ക് നല്ല റേറ്റിൽ തന്നെയാണ് അവർ തരുന്നത്. പിന്നെ കൊണ്ടുവന്ന അതേ റേറ്റിൽ ഇപ്പം നമുക്ക് എന്തായാലും സെയിലാക്കാൻ പറ്റില്ലല്ലോ.
അല്ലെങ്കിൽ പ്രസ് അങ്ങനെ അതിമനോഹരമായിട്ട് പോസ്റ്റർ ഉണ്ടാക്കണം.
ഇതാട്ടോ,
ഒരു കാരണവശാലും പോസ്റ്ററിനെ
ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത്. മാക്സിമം ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ എടുത്ത് നോക്കുന്നുണ്ട്. പിന്നെന്താ വെച്ചാൽ ചില കസ്റ്റമറെ നമുക്ക് വിവരം കിട്ടണില്ല. ഒരു ഇത് തന്ന് പോയതിന് ശേഷം കേട്ടോ, ഇത് ഫുള്ള് ഇങ്ങനെ പ്രിന്റ് വരുന്നതാണ്.
ഹലോ പ്രിയപ്പെട്ട മക്കളെ, SIC Onam പരീക്ഷയിൽ തയ്യാറെടുക്കുന്ന
അല്ല, ഞാൻ നോക്കണെന്താ വെച്ചാൽ ആ പ്രിന്റ് ഞാൻ നിർത്തിയണു. അപ്പൊ ഇനിയിപ്പോ വെറുതെ ഈ പ്രിന്റ് നിർത്തണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. പക്ഷെ ഈ
നിങ്ങളെ മുന്നിലേക്ക് നിർബന്ധമായും 100%
പ്രിന്റ് നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പീസുകൾ ഇല്ല ഉണ്ടാവും തോന്നണില്ല.
ആ
കുറേ സെയിലായി.
ഒരു അഞ്ചോ ആറോ ചോദ്യങ്ങൾ
കുറേ സെയിലായി വെച്ചാല് നമ്മളിവിടെ ഷോപ്പിൽ വീതിയുള്ള മാക്സി ചോദിച്ച് വരുന്ന സമയത്ത് അങ്ങനെ 58ഉം
അങ്ങനെ കടന്നു. ആ ചോദ്യങ്ങൾ
ഇനിയുള്ളത് ഇത് മൂന്നെണ്ണാണ് കേട്ടോ. ഞാൻ ചിലപ്പോൾ വിചാരിച്ചു ഇതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് വെറും ജംബോ മാക്സി മാത്രം ചെയ്താലോ ചെയ്താലോ ചെയ്താലോ. കാരണം ജംബോക്കാണ് കസ്റ്റമർ
നിർബന്ധമായിക്കൊണ്ടും ചാപ്റ്റർ കണ്ടെത്താനുള്ള ഈ ഒരു നാളെ നിങ്ങളുടെ
കണ്ടല്ലേ. ഇതാണ് കേട്ടോ. ഇതന്നെയാണ് 56-ലും 60-ലും ഒക്കെ വരുന്നത് കേട്ടോ.
നിർബന്ധമായിക്കൊണ്ടും മക്കാന് സാഹിത്യം ഒരു പോസ്റ്റർ ഉണ്ടാക്കാനുള്ള ക്വസ്റ്റ്യൻ എന്തായാലും നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടാകും.
ഇതാട്ടോ,
അതല്ല എങ്കിൽ ഒരു വ്യക്തിയെ കുറിച്ചുള്ള പോസ്റ്റർ ഉണ്ടാക്കാനുള്ള ചോദ്യം എന്തായാലും നിങ്ങൾ നാളെ കുട്ടികൾക്ക് കണ്ടു. മറ്റൊന്ന്, അനവാസികളിൽ ലാബുദ്ദ വെച്ചുകൊണ്ട് സെന്റൻസ് കണക്ട് ചെയ്യാനുള്ള ക്രിയേറ്റ് ചെയ്യാനുള്ള ചോദ്യം നിർബന്ധമായി നാളെ നിങ്ങൾ കുട്ടികൾക്ക് കാണും.
ഇതാണ്.
മറ്റൊന്ന്, ഐനാ
ഇതുപോലെ ഒരു പ്രാവശ്യം നമുക്ക് ഇറക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 26 നമ്മളെ അജ്രക്കിന് മോഡൽ ഒരു ഇതിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ ഇത് അന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പറഞ്ഞു സെയിം പ്രിന്റ് ആണുള്ളത്, വേണമെങ്കിൽ തരാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പീസ് അതൊന്നും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 24 ചെസ്റ്റ് വീതിയിൽ 58 XXL 24 48 chest വീതിയിൽ വരുന്നതാണ് കേട്ടോ.
പാരഗ്രാഫ് എഴുതാനുള്ള
58.
അതേപോലെ തന്നെ ലോകത്തിലുള്ള ഏതെങ്കിലും വ്യക്തി ഒരുപാട്
ഇത് 58 ജംബോ.
കൃത്യമായിക്കൊണ്ട് എഴുതി കൊടുത്തെന്ന് ഉറപ്പു തരികയാണ്. ലോകത്ത് ആരുമായിക്കൊണ്ട്
റെഡ് ഒരുപാടുണ്ടായിരുന്നു, പറഞ്ഞാൽ റെഡ് ഒരുപാടുണ്ടായിരുന്നു.
എത്ര അറബി അറിയാത്ത കുട്ടികളാണെങ്കിൽ പോലും, അറബി ഉറപ്പുള്ള കുട്ടികളാണെങ്കിൽ പോലും, നിങ്ങൾക്ക്
അപ്പൊ ഇനി സ്റ്റോക്ക് ഞാനിതിവിടെ ഇല്ലയെന്ന് പറഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ 58-ല് വേണമെങ്കിൽ ഞാൻ എത്തിച്ചു തരാം കേട്ടോ. അതാണ് 48-ല്.
കവിതയിലെ ലൈന് തന്ന് ഇതേപോലെ
ആ, ഇത് നേരത്തെ കാണിച്ചത് ഒന്ന് തന്നെയാണ്.
മീനിങ് തന്നിട്ട് ഇതിന്റെ മീനിങ് കണ്ടെത്താനുള്ള ടൈം.
ഇതാക്കണം 48 ചെസ്റ്റ് വീതിയിൽ. ഈ സെയിം പ്രിന്റ് ഒരൊറ്റ പീസിച്ച് നമ്മൾ എടുത്തിട്ടുള്ളൂ. കാരണം അന്ന് കഴിഞ്ഞ പ്രാവശ്യം കുറേ ആൾക്കാർ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 58-ഉം ഇതൊക്കെ എടുത്തവര് നമ്മളോട് ഒരുപാട് നല്ല അഭിപ്രായം പറയുമ്പോൾ നല്ല മെറ്റീരിയലാണ്, ഈ നല്ല മാക്സിയാണ്, അപ്പോൾ എടുക്കാൻ നല്ല ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, എൻ്റെ ഫോൺ ഫോർമാറ്റായിരുന്നു. ഇത് അവസാനം പറയുമ്പോൾ ആരും കേൾക്കൂല എന്നറിയാം, എന്നാലും ആരെങ്കിലും കേട്ടാലോ വിചാരിച്ചിട്ട് പറയണേ, എൻ്റെ ഫോണ് ഫോർമാറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആൾക്കാരെ ഇതൊക്കെ പോയിട്ടുണ്ട്. ആരുടെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം കേട്ടോ. എന്താണ് അപ്പം നിങ്ങൾ അഡ്രസ്സും സാധനവും കൂടി എനിക്ക് ഇങ്ങോട്ട് റിട്ടേൺ ഇട്ട് തന്നാൽ മതി. ഗൂഗിൾ പേ ചെയ്തതും കൂടി, ഗൂഗിൾ പേ ചെയ്തത് പ്രത്യേകം വേണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേപോലെ പറഞ്ഞിട്ട് നമ്മളത് കിട്ടിയില്ല കിട്ടിയില്ല പറഞ്ഞിട്ട് കുറേ കിട്ടിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു കളർ ഇതാണ്. അപ്പോൾ ഇതൊക്കെ ഓരോരോ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഒരൊറ്റ കെട്ട് എടുത്തിട്ടുള്ളൂ, എല്ലാ ഇതിലങ്ങനെ വരുന്നത്. നമ്മൾ ഓൾറെഡി ചെയ്തത് കാരണമാണ് കേട്ടോ. കാരണം അന്ന് കുറേ ആൾക്കാർ കുറേ കളർ ചോദിച്ചിരുന്നു. കാരണം ഇതിൻ്റെ ഇവിടുത്തെ ഫിനിഷിങ് ഇത് അപ്പോൾ ഒരു പറഞ്ഞു ഇപ്പൊ പുതിയത് വന്നാൽ ഒരു തരാ പറഞ്ഞിട്ടുണ്ട്.
മുഴുവൻ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കി നാളെ ഫുൾ മാർക്ക്.
അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 81 86 87 24 84 മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതാ കോള് വന്നോണ്ട്.